എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ ഞണ്ടാശാനെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിലൊരു നാടൻ ഞണ്ട് കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഞണ്ടിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചിലർക്കൊക്കെ ഈ ഞണ്ട് ക്ലീൻ ചെയ്യൽ ഇപ്പോഴും വലിയ വശം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ക്ലീനിങ് കൂടെ വിശദമായിട്ട് തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മളീ കറി ഉണ്ടാക്കുന്നത് നല്ല നാടൻ രീതിയിലാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ടോ തേങ്ങാപ്പാലിലോ ഒന്നുമല്ല, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഞണ്ട് കറിയാണ്. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞ് നല്ല പോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഞണ്ടാശാനിത നല്ല അടിപൊളിയായിട്ട് കട്ടൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ കറി വെക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ഒരു കുഞ്ഞു ഉരുളിലിട്ടിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം അല്ലേ. അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ട് അത് നല്ല ചൂടായി വന്നിട്ട് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ നാടൻ രീതിയിൽ എന്തുണ്ടാക്കുമ്പോഴും അതിന് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ച് നോക്കൂ, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ് വളരെ കുറഞ്ഞ രീതിയിൽ മാത്രം കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരട്ടെ. കൂടെ നമ്മൾ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒക്കെ കൂടെ ഒന്ന് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു പത്തല്ലി ചെറിയ ഉള്ളിക്കാണ് എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നല്ലോണം വഴന്ന് വരണം കേട്ടോ. കൂടെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നമ്മൾ നമ്മൾ ഈ ഇളക്കൽ തുടരുകയാണ്. അങ്ങനെ നമ്മളെ ഉള്ളി നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യമായിട്ടുള്ള ഒരു തക്കാളിയാണ് കേട്ടോ നമ്മളിവിടെ അരിഞ്ഞു വെച്ചത്. അത് ചേർത്ത് കൊടുത്തിട്ട് ഇനിയും നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. മുളക് പൊടിയും ഒരു ടീസ്പൂൺ തന്നെയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമ്മൾ ഈ മസാല പൗഡർ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു പച്ച ചൊവ്വയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഇനി നമ്മൾ നമ്മുടെ ഞണ്ടാശാനെ നമ്മൾ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഞണ്ട് മുഴുവനായിട്ടും ചട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയായിട്ട് ഈ ഞണ്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കണം. ആഹാ, കാണുമ്പോൾ തന്നെ നല്ല വെള്ളം ഊറുന്നുണ്ടാവും അല്ലേ? കുറച്ച് സമയം വെള്ളം ചേർക്കാതെ തന്നെ ആ മസാലയിൽ കിടന്ന് ഒന്ന് വേവട്ടെ കേട്ടോ. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ചൂട് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഞണ്ട് കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഉപ്പും മുളകും ഒക്കെ ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റിനൊക്കെ ശേഷം നമ്മൾ ഈ ഞണ്ടൊന്ന് തുറന്ന് നോക്കുകയാണ്. ആഹാ, നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞണ്ടിനൊന്നും ശരിക്കും അധികം കുക്കിംഗ് ടൈം വേണ്ട കേട്ടോ. വേഗം തന്നെ വെന്ത് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അങ്ങനെ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല നാടൻ രുചിയിലുള്ള ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്താൽ മതി. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പില മേലെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതാ ഈ ചൂടുള്ള ഞണ്ട് കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പൂരിയാണ് കേട്ടോ. ഞണ്ട് കറിയും പൂരിയും അത് അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളും ഒന്ന് ഞണ്ട് കറി ഈ നാടൻ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നവരേക്കും thanks for watching.